വെച്ചാൽ ഹൊറർ കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ പക്കയായിട്ട് കൊടുക്കും സ്ക്രിപ്റ്റ്. ഹാറ്റ്സ് ഓഫ് അഭിലാഷ്. എനിക്ക് നമ്മൾ
അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തു. ഗോകുൽ സുരേഷ്.
പേടിച്ചോ സിനിമ കണ്ടിട്ട്?
നന്നായിരിക്കണം, കാണാൻ നന്നായിരുന്നു.
ഹൊറർ പോലെയാണോ?
ആ.
ഹൊറർ ഉണ്ടോ?
പെർഫോമൻസ് ഒക്കെ എല്ലാം
കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂവി. ഒരു വലിയ ലോജിക്ക് നമ്മൾ ശ്രദ്ധിക്കും.
നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. BGM നല്ല സ്കോർ ചെയ്യുന്നുണ്ട്. ആ കോമഡി.
വെച്ചാൽ ഹൊറർ കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ പക്കയായിട്ട് കൊടുക്കും സ്ക്രിപ്റ്റ്. ഹാറ്റ്സ് ഓഫ് അഭിലാഷ്. എനിക്ക് നമ്മൾ കേട്ടറിവേ സുമതി വളവെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ കണ്ട ആ ഒരു ഇതില് ആ ഒരു ഹൊറർ സംഭവങ്ങൾ മാത്രമല്ല, ആ ഒരു ഹ്യൂമർ പുള്ളിക്കാരൻ സ്ക്രിപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാം ഈച്ച് ആൻഡ് എലമെന്റ് എല്ലാം വർക്കൗട്ട്. റിപ്പീറ്റഡ് വാച്ച് മൂവിയാണ്.
ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഈ സുമതി വളവുള്ളത്.
അതെ.
അത് എറണാകുളം ഭാഷയിലുള്ള ആൾക്കാരും സംസാരിക്കും. എറണാകുളത്തോട് മാറ്റുന്ന ഒരു
പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ ഒന്നും ഫീൽ ആയില്ല. ഞാൻ ഭയങ്കര ത്രൂ ഔട്ട്ലി ഫുള്ള് എൻഗേജിങ് ആയിട്ട് ത്രില്ലിംഗ് ആയിട്ട് അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ളൊരു ഫാക്ടറിൽ കണ്ടുകൊണ്ടിരുന്ന പടമാണ്.
ലാംഗ്വേജ് വ്യത്യാസമൊന്നും ബാധിച്ചിട്ടില്ല.
എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല.
അത് അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തു. ഗോകുൽ സുരേഷ്, സുരേഷ് ഗോപിയുടെ മറ്റേ കുറുപ്പിന്റെ മറ്റേ സിനിമയിൽ JSK അഭിനയിച്ച ആ പയ്യനെ പോലെയല്ല, ഉഗ്രൻ. അയാൾ നല്ല കാലിബറുള്ള ഒരു ആക്ടറാണ്.
മാധവനെ പോലെ അല്ല.
അല്ല, ഒരിക്കലും അല്ല. അയാൾ നല്ല കാലിബറുള്ള ഒരു നടനാണ്. കാരണം അയാൾ വളരെ അച്ചടക്കത്തോടും ഒതുക്കത്തോടും, അതാണ് എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. ആ സിനിമയ്ക്കകത്തുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മകന്റെ പെർഫോമൻസ് തന്നെയാണ്.
പടത്തിൽ ഫുള്ളുണ്ടോ?
ഏതാ? ഒരു 30% ഓഫ് ഫിലിം ഉണ്ട് അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടറിനും പിന്നെ ഇതിലെ ക്യാരക്ടറൈസേഷനും ബാക്കിയുള്ള സംഭവം.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ട് ഈ പറഞ്ഞ പോലെ മ്യൂസിക് ഒരു സ്ഥലത്തേക്കുന്നു, ലിറിക്സ് ഒരു സ്ഥലത്തേക്കുന്നു. ആ പടം ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പാട്ടൊന്നുമില്ല. എന്തിനാ വേണ്ടി ഒരു പാട്ടുകൾക്ക് മ്യൂസിക് ഡയറക്ടർക്ക് പണി കൊടുക്കാൻ വേണ്ടി 3-4 പാട്ട്, എവൻ എന്തായാലും പൈസ കൊടുക്കുകയല്ലോ, ഒരു 4 പാട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. പടം ഡിമാൻഡ് ചെയ്യുന്നില്ല.
മാളികപ്പുറത്തിന് ശേഷം വന്ന
മാളികപ്പുറം ഇതൊന്നുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതിൽ മാളികപ്പുറത്തിൽ ആ കൊച്ചു പയ്യൻ എന്തോ കോമഡി കാണിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ പയ്യനെ, അതൊക്കെ അരോചകമാണ്. പ്രേക്ഷകരെല്ലാവരും, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, എനിക്കൊക്കെ അത് വളരെ കൊച്ചു പിള്ളേരെ കൊണ്ട് എന്തോ എല്ലാം.
പടം മൊത്തത്തിൽ വർക്കായില്ല.
ആയില്ല, ഇല്ല, എനിക്കായില്ല.
ഓടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഓടില്ല. ഓടും, ഇന്നിപ്പോ ഇവിടുന്ന് പെട്ടി എടുത്തോണ്ട് ഓടും.
കൊള്ളാം, നന്നായിട്ടുണ്ട്. കണ്ടോണ്ടിരിക്കാൻ ഹൊററും കാര്യങ്ങളൊക്കെ നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. BGM നല്ല സ്കോർ ചെയ്യുന്നുണ്ട്. ആ കോമഡിയും നല്ല നല്ല കോമഡിയാണ്. എന്റർടൈൻമെന്റ് ഫാമിലി പടമാണ്.
മെയിനായിട്ട് ഹൊററാണോ അവർ?
മെയിനായിട്ട് ഹൊറർ അല്ലെങ്കിലും കോമഡിയാണ്. ഹൊററും വർക്കൗട്ട് ആയിട്ടുണ്ട്.
രോമാഞ്ചം പോലത്തെയാണോ?
രോമാഞ്ചം പോലത്തൊന്നുമല്ല, എന്നാലും വേറൊരു കഥയായിട്ട് വന്നിട്ടുണ്ട്. പടം കൊള്ളാം, കാണാം.
കൊള്ളായിരുന്നു. കാരണം മറ്റേ ഹരിശ്രീ മകനും എല്ലാവരും സംസാരിക്കുന്ന എറണാകുളം ഭാഷ, പിന്നെ ഉടായിപ്പ് എന്തൊക്കെ ഒരു ചെയ്യുന്നതിന് ആ പ്രൊഡ്യൂസറുടെ പൈസയോട് അത്യാവശ്യം നീതി പുലർത്തണ്ടേ ഇതിന്റെ മേക്കേഴ്സ്.
പടത്തിന് കോമഡി
കോമഡി അത്യാവശ്യം 2-3 സ്ഥലങ്ങളിൽ ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് മാത്രമല്ലല്ലോ, ഒരു ഹൊറർ സബ്ജക്റ്റ് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിനോടുള്ള നീതി പുലർത്തിയിട്ടില്ല സിനിമ. ഒരു ശതമാനം പോലും നീതി പുലർത്തിയിട്ടില്ല. പ്രേക്ഷകരോട് പറയാനുള്ളത് അത് നിങ്ങൾ അപ് ടു you, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, വേണമെങ്കിൽ കാണണ്ട. ഒരു കാര്യം പറഞ്ഞുതരാം, ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സുമതി വളവിലൂടെ പോവാം, ആ പേടിയൊന്ന് നശിക്കും. കാരണം അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പരിചയം.
എന്താ എടുത്തു പറയുന്നത്?
എടുത്തു പറയാൻ കോമഡിയൊക്കെ നല്ല വർക്കായിട്ടുണ്ട്. ഒരു ആവറേജ് പടം.
മേക്കിംഗ് ഉണ്ടായിരുന്നു? മേക്കിംഗ് ടെക്നിക്കൽ വൈസ് എല്ലാം ഓക്കെയാണ്.
ആ, ഡയറക്ഷനൊക്കെ ഒരു കോമഡി ഡ്രാമ അത്ര തന്നെ. ഹൊററൊക്കെ വർക്കായിട്ടുണ്ട്, കുഴപ്പമില്ല.
വൺ ടൈം വാച്ചബിളാണ്.
One time watch.
കൊള്ളാം. കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, കുറച്ച് ഹൊററും ഉണ്ട്.
അർജുൻ അശോകൻ
കൊള്ളാം.
ആ, ഫാമിലി മൂവീസിനൊക്കെ കാണാൻ പറ്റിയിട്ടൊരു മൂവിയാണ്. കാരണം ഇപ്പൊ ഈ ഒരു ഇറങ്ങിയ നിലയ്ക്ക് വരുന്ന പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂവി. ഒരു വലിയ ലോജിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ നമുക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ അത് ഫാമിലീസായിട്ട് വന്ന് കാണാം. കൊള്ളാം.
സുമതി വളവിന്റെ ആ ഒരു ഭാഷ, തിരുവനന്തപുരത്തുള്ള സ്ഥലമാണ്. പക്ഷെ അത് കാണിച്ചിരിക്കുന്നത് വേറെ സ്ഥലത്തെ ഭാഷയായിട്ടല്ല, എറണാകുളം ഭാഷയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ഭാഷയിൽ അതാ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ ലോജിക് വൈസ് ആയിട്ട് അധികം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. ആ കഥയും ആ ഒരു നമ്മളവരുടെ നാട്ടുകാരുമായിട്ട് കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, നമുക്കത് കണ്ടിരിക്കാം. ശരി, thank you.
അതായത് ഹൊറർ എന്ന് പറഞ്ഞാൽ ഫുൾ ഹൊറർ പറയാൻ പറ്റില്ല, പക്ഷേ കോമഡി എലമെന്റ്സ് ഒക്കെ മിക്സ് ചെയ്ത് മസ്റ്റ് റിപ്പീറ്റഡ് വാച്ച് ആണ്. എനിക്ക് ഒന്നുകൂടെ കാണാൻ വരണമെന്നുണ്ട്, അത്രയ്ക്ക് അടിപൊളി. പേടിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് പേടിക്കുകയും ചെയ്ത് ഹ്യൂമർ കൊടുക്കുന്നിടത്ത് എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. കാസ്റ്റിംഗ് എടുത്ത് പറയേണ്ടതാണ്. കാസ്റ്റിംഗ് ആയാലും സിനിമാറ്റോഗ്രാഫി ആയാലും അർജുൻ അശോകന്റെ ക്ലൈമാക്സ് പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പടം അടിപൊളിയായിട്ടുണ്ട്.
ഒരു ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയൽ ലെവൽ സാധനം, മിസ്പ്ലേസ് ആയിട്ടുള്ള കാസ്റ്റിങ്. പിന്നെ അവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ മണ്ടരെന്നല്ല, വേറെ വണ്ടി നമ്പർ മാറ്റി സുമതി വളവ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് മൈലമൂടുള്ള സ്ഥലമാണെന്ന് ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അത് എറണാകുളത്തേക്ക് മാറ്റിയ കാര്യം ഞങ്ങൾ ഈ സിനിമയിലൂടെ അറിയിച്ചതിന് വളരെ നന്ദിയുണ്ട്. കാരണം ഇതിലുള്ള അഭിനയിച്ചവരെല്ലാം എറണാകുളം ഭാഷയാണ് സംസാരിക്കുന്നത്. അത്രയെങ്കിലും ഒരു കാര്യമെങ്കിലും ഒരു സ്ക്രിപ്റ്റിലൊക്കെ ചെയ്യുന്ന ഒരു ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലത്തിന്റെ പേരും വെച്ചിട്ടൊരു സിനിമ ഇറക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പരിപാടിയെങ്കിലും ചെയ്യേണ്ടി വരും.
ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആ ഒരു സ്ഥലത്തിനെ ബേസ് ചെയ്തിട്ടാണ് കഥയെന്നുള്ളത് മനസ്സിലാവും.
ഇല്ല, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ സുമതി വളവ് എന്ന് പറയുന്ന ഈ ലോകത്തൊരു സുമതി വളവ്, അത് തിരുവനന്തപുരമാണ് അല്ലേ? ആണ്.
നമ്മൾ കുറെ കേട്ട കഥയെ കൊണ്ടുണ്ടോ? അത് എന്തെങ്കിലും ബന്ധമുണ്ടോ പല സൈഡിലും?
ഇല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആ പേരിനോട് ഒരു ഇത് പുലർത്താൻ വേണ്ടി കുറെ ഹൊററും കാര്യങ്ങളൊക്കെ കാണിച്ച് വെറുതെ വെറും എന്താ പറയാ,
നമ്മൾ കേട്ടതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടാണ് അത് നമ്മൾ സുമതി വളവിനെ
ആ ഒരു വളവിൽ നിന്ന് എന്തൊക്കെയോ സംഭവം എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അത് വളരെ ഒരു പോകൃത്തരാണ് സ്ക്രിപ്റ്റ് റൈറ്റർ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സുമതി വളവ് അങ്ങനെയുള്ള ഒരു ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലത്തിന്റെ വരുന്ന സമയത്ത് അതിന്റെ കാസ്റ്റിങ്ങും ബാക്കിയുള്ള സംഭവങ്ങളും വേണം അവർ സംസാരിക്കുന്നത്. ഒരു പഴയ കാലഘട്ടത്തിലെ സാധനം എന്ന് പറയുന്നത് ചെരുപ്പിലും വണ്ടി നമ്പറിലും മാത്രം കൊണ്ടുവന്നാൽ പോരാ, അവർ സംസാരിക്കുന്ന ഭാഷയുണ്ട്, അത് എറണാകുളത്താണ്. അപ്പോൾ അഭിലാഷ് പിള്ളയോട് പറയാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ സുമതി വളവ് ഇവിടുന്ന്
എന്നാലും അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ ഒരു വാച്ചബിൾ മൂവി തന്നെയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നന്നായിരിക്കണം, കാണാൻ നന്നായിരുന്നു.
ഹൊറർ പോലെയാണോ?
ആ.
ഹൊറർ ഉണ്ടോ?
ഹൊറർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇതായിട്ട് എടുത്തിരിക്കാൻ, പക്ഷെ നമുക്ക് ബോറൊന്നും അടിക്കുന്നില്ല.
കോമഡിയാണോ മെയിനായിട്ട്?
ആ, കോമഡി ഇടയ്ക്കിടയ്ക്ക് വരണം. അത് നന്നായിരുന്നു, കാണാൻ കേൾക്കാൻ നല്ല രസമായിരുന്നു. എല്ലാവരും നല്ലതായിട്ട് അഭിനയിച്ചിരിക്കണം.
രോമാഞ്ചം.
ആ.
രോമാഞ്ചം പോലത്തെ ഒരു.
അല്ല, അത് വേറൊരു ടൈപ്പല്ലേ, ഇത് വേറൊരു ടൈപ്പ്. പക്ഷേ കുറച്ചുകൂടെ എന്തോ നമുക്ക് കുറച്ച് കൂടെ എടുത്തിരിക്കാം. പക്ഷെ കൊള്ളാം, കാണാൻ ബോറൊന്നുമില്ല.
ലാഗില്ല?
ആ.
ലാഗില്ല?
എങ്ങനെയാ?
ലാഗ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇത് തീരുന്നില്ലല്ലോ, തീരുന്നില്ലല്ലോ.
ആ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പെട്ടെന്ന് പടം പോകുന്നു.
ആ, പടം നന്നായി എടുത്തിരിക്കണം. എന്തോ കുറച്ചുകൂടെ ഇതാ എടുത്തിരിക്കുക എന്നുള്ള ഒരിത്. ആ ആ ശരി.
പാട്ടുകൾ എനിക്ക്
പേടിക്കാനൊക്കെ ഉണ്ടോ?